പ്രധാന സഖ്യകക്ഷികളെ നഷ്ടപ്പെട്ടതിനു ശേഷം കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പ്രതികരണവുമായി രംഗത്തെത്തി. തന്റെ പാർട്ടി ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാലും ലിബറൽ നേതാവ് സ്ഥാനം രാജിവെക്കില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അദ്ദേഹം പറയുന്നതനുസരിച്ച് മോൺട്രിയൽ തെരഞ്ഞെടുപ്പ് തിങ്കളാഴ്ച നടക്കും. അതേ ദിവസം തന്നെ ട്രൂഡോയുടെ ന്യൂനപക്ഷ സർക്കാർ എൻ ഡി പിയുടെ പിന്തുണയില്ലാതെ പാർലമെന്റിലേക്ക് തിരികെ പോകും. ഉപതെരഞ്ഞെടുപ്പ് ഫലം പരിഗണിക്കാതെ തന്നെ തുടരുമെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി വ്യക്തമാക്കി. ലിബറൽ പാർട്ടി മത്സരത്തിൽ പരാജയപ്പെട്ടാൽ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ വോട്ടർമാരെ പിന്തുണയ്ക്കാൻ, വോട്ടർമാരെ ബോധ്യപ്പെടുത്താൻ തന്റെ പാർട്ടിക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെന്ന് ട്രൂഡോ ഊന്നി പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് പിയറിയെ അദ്ദേഹം ആക്ഷേപിക്കുകയും തന്റെ എതിരാളി അധികാരം പിടിച്ചാൽ കനേഡിയന്മാരെ ദ്രോഹിക്കാൻ നടപടിയെടുക്കുമെന്ന് തറപ്പിച്ചു പറയുകയും ചെയ്തു. ഞാൻ എവിടെയും പോകുന്നില്ല, ട്രൂഡോ പറഞ്ഞു. ഈ രാജ്യത്തെ വേദനിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന, നമ്മുടെ കമ്മ്യൂണിസ്റ്റുകളെ ദ്രോഹിക്കാൻ ആഗ്രഹിക്കുന്ന, ലോകത്തെ നയിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കെതിരെ എനിക്കൊരു പോരാട്ടമുണ്ട്. മോൺട്രിയയിലെ ഉപതെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടമായിട്ടാണ് നടക്കുന്നത്. അതിലൊന്ന് തിങ്കളാഴ്ച നടക്കും. ടൊറന്റോ സെന്റ് ലൂയിസിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ലിബറൽ സ്ഥാനാർത്ഥി കൺസർവേറ്റീവിനോട് പരാജയപ്പെട്ടതിനെ തുടർന്ന് കനേഡിയൻ പ്രധാനമന്ത്രി തന്റെ നേതൃത്വത്തിന്മേൽ സമ്മർദ്ദം ചെലുത്തി മാസങ്ങൾക്ക് ശേഷമാണ് വോട്ടെടുപ്പ് വരുന്നത്. ഈ തോൽവി മുൻ പരിസ്ഥിതി മന്ത്രി കാതറിൻ മക്കന്ന, മുൻ B C premier Christy Clark തുടങ്ങിയ ലിബറലുകളിൽ നിന്ന് ട്രൂഡോയുടെ രാജിക്കായി വർദ്ധിച്ചുവരുന്ന ആഹ്വാനങ്ങളിലേക്ക് നയിച്ചു. ഫെഡറൽ നേതൃത്വത്തിനായുള്ള ഭാവി പ്രചാരണത്തെ താൻ തള്ളിക്കളയുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനാൽ വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ലിബറലുകൾക്ക് വളരെയധികം അപകട സാധ്യതയുണ്ട്. അതേസമയം ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന സിഖ് ഭീകര ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്ന സർക്കാരാണ് നിലവിൽ Canada ഭരിക്കുന്നത്. ഇക്കാര്യത്തിൽ ശക്തമായ എതിർപ്പ് ഇന്ത്യ നിരന്തരം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. എന്നിട്ടും ഒരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറാകാതിരുന്ന Canada സർക്കാർ ഈ ഭീകര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രധാന ഭീകരൻ ഖലിസ്ഥാൻ വിഘടനവാദി നേതാവ് ഹർദീപ് സിംഗ് നിജ്ജാർ ഉൾപ്പെടെ Canada യുടെ മണ്ണിൽ വെച്ച് കൊല്ലപ്പെട്ടതോടെയാണ് ഇന്ത്യയുമായി ഉടക്കിയിരിക്കുന്നത്. കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യൻ സംഘങ്ങളാണെന്ന് Canada സർക്കാർ ആരോപിക്കുന്നത്. സിഖ് വിഘടനവാദി നേതാവ് കൊല്ലപ്പെട്ടതോടെ Canada യും ഇന്ത്യയും പരസ്പരം നയതന്ത്രജ്ഞരെ പുറത്തേക്കുന്ന സാഹചര്യവുമുണ്ടായി. ഇത് നയതന്ത്ര മേഖലയിൽ മാത്രമല്ല വ്യാപാര മേഖലയിലും പ്രത്യാഘാതം ഉണ്ടാക്കുന്നതായിരുന്നു. Canada പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയെ കടുത്ത ഇന്ത്യ വിരുദ്ധനായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ ട്രൂഡോ സർക്കാരിന് ഇപ്പോൾ നേരിടുന്നത് വൻ പ്രതിസന്ധിയാണ്. സഖ്യകക്ഷി പിന്തുണ പിൻവലിച്ചതാണ് തിരിച്ചടിയായിരിക്കുന്നത്. പ്രതിപക്ഷത്തെ നേരിടാൻ ട്രൂഡോ സർക്കാർ ദുർബലമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജഗ്മീത് സിംഗിന്റെ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചിരിക്കുന്നത്. അതേസമയം ജസ്റ്റിൻ ട്രൂഡോ ഇപ്പോൾ തിരിഞ്ഞുകൊത്തിയിരിക്കുന്നത് ട്രൂഡോ പ്രീണിപ്പിക്കാൻ നോക്കിയ സിഖുകാർ തന്നെയാണ്. മുന്നൂറ്റി മുപ്പത്തിയെട്ട് അംഗ പാർലമെന്റിൽ നൂറ്റി അമ്പത്തിനാല് സീറ്റ് മാത്രമുള്ള ട്രൂഡോയുടെ ലിബറൽ പാർട്ടി കഴിഞ്ഞ മൂന്ന് വർഷം Canada ഭരിച്ചത് ജഗ്മീത് സിംഗ് എന്ന സിഖുകാരൻ നയിക്കുന്ന ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഇരുപത്തിനാല് എം പിമാരുടെ പിന്തുണയോടെയായിരുന്നു. കഴിഞ്ഞ ദിവസം എൻ ഡി പി പിന്തുണ പിൻവലിച്ചതോടെ ട്രൂഡോയുടേത് ന്യൂനപക്ഷ സർക്കാരായി. ജനസമ്മതിയും അകാര്യമായ ഇടിവാണ് ഇപ്പോൾ ട്രൂഡോയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ജഗ്മീത് സിംഗ് ട്രൂഡോ സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ച കാര്യം അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് എൻ ഡി പി ട്രൂഡോ സർക്കാരിന് പിന്തുണ നൽകിയത്.
അതേസമയം ഗാസയ്ക്കെതിരെ യുദ്ധം ചെയ്യുന്ന ഇസ്രയേലിന് ആയുധങ്ങൾ വിൽക്കുന്നതിന് വിലക്കേർപ്പെടുത്തി Canada. ഗാസയിൽ നടക്കുന്ന കൊടും ക്രൂരതകളെയും മനുഷ്യത്വരഹിത പ്രവൃത്തികളെയും കണ്ടു നിൽക്കാനാവില്ലെന്നും അതിനാൽ ഇസ്രയേലിന് ആയുധം വിതരണം ചെയ്യുന്നതിൽ നിലവിലുള്ള മുപ്പതോളം പെർമിറ്റുകൾ റദ്ദാക്കുകയാണെന്ന് കനേഡിയൻ വിദേശകാര്യ മന്ത്രി മെലാനി ജോളി പറഞ്ഞു. കനേഡിയൻ നിർമ്മിത ആയുധങ്ങളും യുദ്ധസാമഗ്രികളും ഗാസയിൽ ഉപയോഗിക്കരുതെന്നാണ് നയമെന്ന് മെലാനി ജോളി പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേലിന് പുതിയ ആയുധ പെർമിറ്റുകൾ നൽകുന്നത് ജനുവരിയിൽ Canada നിർത്തിവച്ചിരുന്നു. എന്നാൽ മുമ്പ് നൽകിയ അനുമതികൾ ഉപയോഗിച്ച് ഇസ്രയേലിന് Canada ഇൽ നിന്ന് ആയുധങ്ങൾ ലഭിച്ചിരുന്നു. ആ അനുമതികളാണ് Canada റദ്ദാക്കിയത്. News desk Keralakaumudi.